ഇതാ ലോകം വൻ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു. യേശുവിൻ്റെ വരവിനായി വിശ്വാസികൾ തയ്യാറെടുക്കുന്നു. ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് നിരവധി അഗ്നിപർവ്വതങ്ങൾ ഇന്നലെ ഒരേ സമയം സജീവമായി. ഇവ ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാൻ സാധ്യത. ഫിലിപ്പൈൻസിലെ കാൻലോൺ അഗ്നിപർവ്വതവും ജപ്പാനിലെ സകുർജിമ അഗ്നിപർവ്വതവും ഹവായ് ദ്വീപിലെ കിലയ്യ അഗ്നിപർവ്വതവും നിക്കരാഗ്വയിലെ മസയ അഗ്നിപർവ്വതവും പൊട്ടിത്തെറിക്കാൻ സാധ്യത. മറ്റൊരു ദുരന്ത സൂചന, റഷ്യയിലെ ക്രോസ്നാദർ മേഖലയിലെ നിരവധി ഡോൾഫിനുകൾ ചത്ത നിലയിൽ തീരത്തടിയുന്നു. നിരവധി മത്സ്യങ്ങളും ചത്ത നിലയിൽ കാണപ്പെട്ടു. കാലിഫോർണിയയിലെ സാന്താക്രൂസ് വാർഫിന്റെ ഒരു ഭാഗം ഇന്നലെ തകർന്നു. സുനാമി പോലെ തോന്നിക്കുന്ന വൻ വേലിയേറ്റമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി വീടുകളും കടൽ തിരമാലയിൽ തകർന്നു. തീരമേഖലയിൽ നിന്ന് ജനങ്ങളെ മാറ്റി തുടങ്ങി. 40 അടി വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.